നെഞ്ചെരിച്ചിലുള്ളവർ നോമ്പുകാലത്ത് ഈ 6 ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. നെഞ്ചെരിച്ചിലുള്ളവർക്ക് നോമ്പുകാലത്ത് അത് ഒന്നുകൂടി വർദ്ധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവർ ഒഴിവാക്കേണ്ട 6 ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, മുസമ്പി പോലെയുള്ള ഫ്രൂട്ട്സ്. രണ്ടാമത്തേത് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് കോള പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്. മൂന്നാമത്തേത് പാലും പാലുൽപ്പന്നങ്ങളും, ചായ, കാപ്പി, അതുപോലെ തന്നെ പാൽ കൊണ്ടുണ്ടാക്കിയ ജ്യൂസസ്, ഇവയെല്ലാം ഒഴിവാക്കണം. നാലാമത്തേത് ഫ്രൈഡ് അതുപോലെ മസാല അടങ്ങിയ ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് മസാല ഒരുപാട് എരിവ് കൂടിയ ഭക്ഷണങ്ങൾ ഇങ്ങനെ നോമ്പുതുറയ്ക്ക് ശേഷം കഴിക്കുമ്പോൾ രാത്രി നെഞ്ചെരിച്ചിലുണ്ടാകാം. അഞ്ചാമത്തേത് ഫ്രൈഡ് ഫുഡ്. ഇങ്ങനെയുള്ള ഫ്രൈഡ് ഫുഡ്സിന് പകരം കറി വെച്ച് കഴിക്കുമ്പോൾ അത് കുറച്ചുകൂടി നല്ലതാണ്. ഇനി ആറാമത്തേത് ഉഴുന്ന് കലർന്ന ഭക്ഷണങ്ങൾ. ഈ ഉഴുന്നും മിക്കവർക്കും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നെഞ്ചെരിച്ചിലുള്ളവർ നോമ്പുകാലത്ത് ഈ 6 ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. നെഞ്ചെരിച്ചിലുള്ളവർക്ക് നോമ്പുകാലത്ത് അത് ഒന്നുകൂടി വർദ്ധിക്കാൻ